അപ്പോൾ ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Rajesh my ambition. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് പുതിയൊരു കാര്യം നിങ്ങളെ പരിചയപ്പെടുത്താനും നിങ്ങൾക്ക് അറിവ് അത് പകർന്നു തരാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തോക്കേറ്റാലിയുടെ അമ്പിൻ്റെ ഉടക്ക് അല്ലെങ്കിൽ കൂര് അല്ലെങ്കിൽ ഉളി എന്നൊക്കെ പറയും, പലരും പല രീതിയിൽ പറയും. അപ്പോൾ അതെങ്ങനെ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ആലയും കാര്യങ്ങളും സൗകര്യമൊന്നും ഇല്ലാത്തവർക്കും എങ്ങനെ എളുപ്പം ഇത് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള കാര്യമാണ് ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ ആല ആല വെച്ച് പഴുപ്പിച്ചെടുത്തതല്ല, ഇതല്ലാതെ നമ്മൾ എടുത്തതാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചായിരുന്നു ഇതിൻ്റെ ഇതെങ്ങനെ ചേട്ടാ വളച്ചെടുക്കുന്നത്, ഇതിൻ്റെ റബ്ബർ കെട്ടുന്ന ആ ഉടക്ക് എങ്ങനെയാണ് വളച്ചെടുക്കുന്നത്, അതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഒട്ടും താമസിയാതെ ഒട്ടും വെറുപ്പിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഓക്കെ, അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പരിപാടിയിലോട്ട് കടക്കുകയാണ്. അതിൻ്റെ ആദ്യ ഘട്ടമെന്ന് പറയുമ്പം അമ്പ് ഉറപ്പിക്കുന്ന ആ സംഭവം റെഡിയാക്കുവാണ്. അതായത് ഇതാണ് അതിൻ്റെ അമ്പുറപ്പിക്കുന്ന ഘട്ടം. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ബാക്കി കമ്പി, അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉടക്ക്. അപ്പം സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരും. ഇനി ഇതിൻ്റെ ഇവിടെ ഉടക്ക് കട്ട് ചെയ്ത് വെക്കണം, ഇത് ബെൽഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഈ ആദ്യത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ ഇതാണ്. ഇതെങ്ങനെ നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം, എങ്ങനെ വരയ്ക്കാം, എങ്ങനെ കട്ട് ചെയ്യാം എന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു തരാൻ പോവാണ്. അപ്പോൾ ഇത് ജിയോ തേർഡാണ്, ആ രണ്ട് എം എമ്മിൻ്റെ കനമുള്ളൊരു ഇതാണ്, ജിയോ തേർഡാണ്. ഈ ജിയോ തേർഡ് നമ്മൾ ഇതിൻ്റെ ടെംപ്ലേറ്റർ വരച്ച് അത് വെട്ടിയെടുക്കുവാണ്. വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് ഉരുട്ടിയെടുക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ വണ്ണം എത്രയാണെന്ന് വെച്ചാൽ എയ്റ്റ് എം എം ആണ് നമ്മൾ സാധാരണ ഒരു അമ്പിൻ്റെ ഇത് ഉരുട്ടിയെടുക്കുന്നത്. വണ്ണം കൂട്ടിയെടുക്കാം, തീരെ വണ്ണം കുറയ്ക്കാൻ വേണ്ട. എയ്റ്റ് എം എമ്മിനെക്കാളും ശകലോടെ കൂട്ടിയെടുക്കാം. അപ്പോൾ ഇങ്ങോട്ട് ചാ കയറ്റം വരുമ്പം എയ്റ്റ് എം എമ്മിനെക്കാളും ഒരു ടെൻ ടെൻ എം എം ഒക്കെ ഇങ്ങോട്ട് കയറി വരും. ഇവിടുത്തെ വണ്ണം എയ്റ്റ് എം എം അടുത്ത് വരും. എയ്റ്റ് എം എമ്മും ശക്കലത്തിന് കുറവേ കാണത്തുള്ളൂ, ഒത്തിരി കുറയ്ക്കണ്ട. എയ്റ്റ് എം എമ്മിൻ്റെ അമ്പ് തന്നെ മതി. ഈ കമ്പിയുടെ വണ്ണം എന്ന് പറയുമ്പം five M M G A കമ്പിയാണ്, സ്റ്റേ കമ്പി. ഈ കമ്പി നമ്മൾ പോസ്റ്റ് വലിച്ചു കെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റേ കമ്പിയാണ്. പിന്നെ ഇതിൻ്റെ തന്നെ പോളിഷ് റാഡ് കിട്ടും. അത് പിന്നെ ഇച്ചിരി ടെമ്പർ ആയതുകൊണ്ട് വളച്ചെടുക്കാനൊക്കെ പാടാണ്. ഇതാകുമ്പോൾ നമുക്ക് വളച്ചെടുക്കാനൊക്കെ കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. മറ്റൊക്കെ പോളിഷ് റാഡെന്ന് പറയുന്ന കമ്പി ഉപയോഗിച്ചാലും കുഴപ്പമില്ല, അതും ഇതുമൊക്കെ ഒരേ ഗുണം തന്നെ. മറ്റേതിന് ഇച്ചിരി ടെമ്പർ ഉണ്ടെന്നേ ഉള്ളൂ. ഇത് ഫൈവ് എം എം കമ്പി. ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ നീളം രണ്ടിഞ്ചാണ് നീളം. ആ നീളം ഇതേ വരയ്ക്കുക. ആ നീളം നമ്മൾ വരച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു സെൻറ്റർ കൂടെ ഒരു വര വരയ്ക്കുക. അത് ചുമ്മാ ഇച്ചിരി ചെരിഞ്ഞെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ഇച്ചിരി ചെരിഞ്ഞാലോ ഇച്ചിരി നൂർന്നാലോ ഒന്നും കുഴപ്പമില്ല, ചുമ്മാ ഒരു വര വരയ്ക്കുക. ഈ വര എന്തിനാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം ഇത് നമ്മൾ വരച്ചു റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വീതി എടുക്കുക. ഇതിൻ്റെയും ഇതിൻ്റെയും വീതി അതെടുത്താലേ നമുക്കിത് കട്ട് ചെയ്ത് വളച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ വീതി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അമ്പിൻ്റെ ആ ഇവിടുത്തെ വണ്ണം അത് നമ്മൾ നൂലേലങ്ങ് പിടിക്കുക. ഇച്ചിരി കുറച്ചങ്ങ് പിടിച്ചോണം. ഇതാണ് ആ വണ്ണം. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമാകാൻ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ അങ്ങനെ ഇതിൻ്റെ നമ്മൾ ചുറ്റിനും ഇതിൻ്റെ ഇത് പിടിച്ചിട്ട് ഇതാണ് ഇതിൻ്റെ വീതി. ആ വീതി സെൻറ്റർ വെച്ചുകൊണ്ട് നമ്മളിവിടെ വരയ്ക്കുക. സെൻറ്റർ ഏകദേശം ഒരു സെൻറ്റർ കണ്ടാൽ മതി, കൃത്യം വേണമെന്നൊന്നുമില്ല. ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് പിടിക്കുമ്പം ഇച്ചിരി കുറച്ചേ പിടിക്കാവുള്ളൂ. ഇച്ചിരി ബുദ്ധിമുട്ട് വരും കേട്ടോ ആദ്യം വരയ്ക്കുമ്പം. അപ്പം ഇതിൻ്റെ വീതി ഇതാണ്. ഇനി അടുത്തത് അടുത്തത് ഈ കമ്പിയുടെ വണ്ണം പിടിക്കണം. ഇവിടുത്തെ വണ്ണം അത് ഇതുപോലെ തന്നെ നമ്മൾ വണ്ണം പിടിക്കുക. വണ്ണം പിടിച്ചൊരു ഒരു ശകലം കുറച്ചെടുത്തോണം. ആ ഇത് നമ്മളിങ്ങോട്ട് വരയ്ക്കുക. അപ്പം ഇതിൻ്റെ വീതിയായി. ഇതാണ് ഇതിൻ്റെ വീതി. ഇത് കട്ട് ചെയ്തെടുക്കുക, വളച്ചെടുക്കുക, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ സംഭവം. നമുക്കത് കട്ട് ചെയ്തേക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ തരിപ്പ് പോലെ സാധനമുണ്ട്, അതങ്ങ് ഗ്രൈൻഡ് ചെയ്ത് കളയണം. അത് നമ്മൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ആറെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിമിഷനേരം കൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇതാണ് ഇതിൻ്റെ എളുപ്പപ്പണി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത് കാണാം. ഇത് നമുക്കിനി വളയ്ക്കാം. ഇത് എങ്ങനെ വളച്ചെടുക്കാം, എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഇതുപോലെ വിടവുള്ള പ്രതലത്തിൽ, അതായത് വയസ്സ്, ഇനി വയസ്സില്ലാത്തവർക്ക് ഈ ഇരുമ്പിൻ്റെ പട്ടയിലോ വല്ലതും സ്ക്വയർ കമ്പി കട്ട് ചെയ്ത് അത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് ഇതുപോലെ വിടവുണ്ടാക്കിയെടുത്തിട്ട് അവിടെ വെച്ച് അടിച്ചു പരത്തി അടിച്ച് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഉരുട്ടാൻ പോവാണ്.
ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് പൂർണ്ണ രൂപമായിട്ടില്ല. ഇനി അത് പൂർണ്ണ രൂപമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന കമ്പി എന്ന് പറയുമ്പോൾ എയ്റ്റ് എം എമ്മിൻ്റെ കമ്പിയാണ്. അതിങ്ങനെ ചായ്വായിട്ട് ഒലവായിട്ട് എന്നൊക്കെ പറയും. ചായച്ച് രാഗി എടുക്കുക. രാഗി എടുക്കുകയോ അടിച്ച് പരത്തി എടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ രാഗി എടുക്കുന്ന എളുപ്പമെങ്കിൽ അങ്ങനെ ചെയ്യാം. രാഗി എടുത്തതിന് ശേഷം ആ ചായ കൊണ്ട് ഇത് നമ്മൾ പൂർണ്ണ രൂപമായിട്ടില്ല, ചുമ്മാ അടിച്ച് ഒരു പരുവാക്കി എടുത്തോളൂ. ഇതിനകത്തോട്ട് ഇങ്ങനെ ഇറക്കുക. എന്നിട്ട് ഇങ്ങനെ അടിച്ചൊന്ന് ടൈറ്റാക്കി നിർത്തുക. ഇതിൻ്റെ ഇതൊക്കെ ചിലപ്പോൾ ഇച്ചിരി വ്യത്യാസമായിട്ടൊക്കെ വരും, പിരിഞ്ഞ് വരും, ചിലപ്പോൾ നേരെ വരും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. അപ്പം നമ്മളത് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മളത് ഊരിയെടുക്കുക. ഊരിയെടുത്ത് കഴിയുമ്പം ഇതാണ് നമ്മളെ കറക്റ്റ് റൗണ്ടായി. ഇനി ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്. അത് ഇതുപോലെ കയറ്റുക, അടിച്ച് ഉരുട്ടിയെടുക്കുക എന്നുള്ളതാണ് നമ്മളത് അടിച്ച് വരുത്തി ഉരുട്ടി ഫിനിഷിങ് ആക്കിയേക്കാണ്. ഇനി ഇതിവിടെ സ്പോട്ട് ചെയ്യണം. ഈ കമ്പി കൂട്ടി ഇങ്ങനെ സ്പോട്ട് ചെയ്യണം. ഇതിൻ്റെ ഉടക്ക് വെക്കണം. അതാണ് ഇനി അടുത്ത ഘട്ടം. ഇപ്പം ആദ്യത്തെ ഒന്നാമത്തെ ഘട്ടം നമ്മൾ കഴിഞ്ഞു, ഫിനിഷാക്കി കഴിഞ്ഞു ഉണ്ടോ. ഇനിയിപ്പം അടുത്ത ഘട്ടത്തിലോട്ട് പോവാണ്. കമ്പി കട്ട് ചെയ്യുക, ഇതിൻ്റെ ഉടക്ക് റെഡിയാക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ. അപ്പോൾ ഇത് ജിയോ കമ്പിയാണ്, ഫൈവ് എം എമ്മിൻ്റെ. ഇതാണ് നമ്മൾ ഇതിൻ്റെ ബാക്കി അമ്പായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടി ഇവിടെ ഉരുട്ട് കഴിഞ്ഞ് ബാക്കിയുള്ളത് നമ്മൾ കാട്ടി കട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ നീളം എത്രയാണെന്ന് വെച്ചാൽ ആറരയാണ്. അത് കുറച്ചെടുക്കാം, അഞ്ച് വേണമെങ്കിലും എടുക്കാം. അമ്പിൻ്റെ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട്. വെയിറ്റ് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ഈ നീളത്തിലെടുക്കാം, അന്നേരം അമ്പിന് ഇതിന് ഇച്ചിരി നീളം കാണും. അപ്പോൾ ഞാനെടുക്കുന്നത് അഞ്ചിഞ്ചിനാണ് എടുക്കുന്നത്, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പോൾ കട്ട് ചെയ്യാൻ പോവാണ്. ഇനി ഇതുപോലെ വളഞ്ഞിരിക്കുന്ന കമ്പി നമ്മളത് ഇതുപോലെ നൂർത്തെടുക്കണം. അടയില വെച്ചടിച്ച് നൂർത്തെടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ആക്കി എടുക്കണം. നമ്മുടെ കമ്പിയെല്ലാം വെൻ്റടിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഇനി മൊനയാക്കി എടുക്കണം. മൊനയാക്കി എടുത്തിട്ടാണ് ഇനി ഇനി ഉടക്ക് വെക്കുന്നത്. അപ്പോൾ നമുക്ക് മൊനയാക്കാം. നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ കയറ്റണം. അത് കയറ്റുമ്പോഴത്തേന് കൃത്യം ഇത് കയറ്റരുത്. ഒരു ശകലോടെ ചായച്ചത് ഇതുപോലെ ചായച്ചിട്ട് ചായച്ചിട്ട് കയറ്റുള്ളൂ. എന്നാന്ന് വെച്ചാൽ നമ്മളത് ഇച്ചിരി കയറ്റി വെൽഡ് ചെയ്യുക. വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ ആയി കഴിയുമ്പം കറക്റ്റ് ചേരും. ആ ചേരുന്നത് കറക്റ്റ് ആയാലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളത് വെൽഡ് ചെയ്തെടുത്താന്നൊരു തോന്നൽ വരും. അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി കയറ്റി വെൽഡ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ഇച്ചിരി ചായച്ചാലേ പറ്റുള്ളൂ. ചായച്ച് ഇതിനകത്തോട്ട് കയറ്റിയിട്ട് അപ്പോൾ സ്പോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുത്ത് കഴിയുമ്പം കറക്റ്റ് നമ്മൾ ആല വെച്ച് പണിത പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു, അത് വെട്ടി റെഡിയാക്കി. രണ്ടാമത്തെ ഘട്ടം നമ്മൾ ചായച്ച് ഇതിനകത്തോട്ട് കയറ്റി.
ഇതുണ്ട്, നീളം കൂടിയ നീളം കുറഞ്ഞു കേട്ടോ, അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പം വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ്, അമ്പിന് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി മൂന്നാമത്തെ ഘട്ടമാണ്. മൂന്നാമത്തെ ഘട്ടത്തിൽ ഇനി ഇത് ഇവിടെ വേറെ ചായച്ച് കട്ട് ചെയ്ത് ഇത് വെൽഡ് ചെയ്യണം. അതാണ് മൂന്നാമത്തെ ഘട്ടം. ഇപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഘട്ടത്തിലോട്ട് പോകാം. ചായച്ച് കട്ട് ചെയ്ത് രണ്ട് സൈഡിൽ ഇങ്ങനെ ചായച്ച് കട്ട് ചെയ്താലേ നമ്മൾ ഈ ഉടക്ക് റെഡിയാകത്തുള്ളൂ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് റെഡിയാക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ചെയ്ത് വശമുള്ളവർ മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ പരിചയമില്ലെങ്കിൽ ഒരു ലെയ്ത്തി കൊടുത്തതാണ് ചേട്ടാ ഇതുപോലെ ചെയ്ത് തരാൻ പറഞ്ഞാൽ മതി, അവരത് ചെയ്ത് തരും. നമ്മൾ തന്നെ മെന നമുക്കറിയാമെങ്കിൽ മാത്രമേ മെനക്കെടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കൈയും കാലും എല്ലാം പോകും. അപ്പോൾ ഇനിയും ഇതിനി ബാക്കിയൂടെ കട്ട് ചെയ്യുക, ഇങ്ങനെ ഇങ്ങോട്ടുകൂടെ ചായ്ക്കുക, അതും കാണിച്ചു തരാം. ഇത് നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ ചായച്ച് കട്ട് ചെയ്തേക്കാണ് ഉണ്ടോ. ഒരു റൗണ്ട് കമ്പിയുടെ രണ്ട് ഈ സൈഡ് ഈ സൈഡും ഒരേ സൈഡിൽ നിന്ന് തന്നെ ചായച്ച് കട്ട് ചെയ്യുക. ഇത് ഇതെന്തിനാന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സംഭവം കണ്ടോ. ഇങ്ങനെ വെച്ച് സ്പോട്ട് ചെയ്ത് വെൽഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ഉരുട്ടുക, ഈ വശം ഉരുട്ടി ചായച്ച് ഉരുട്ടിയെടുക്കുക. ഇവിടം കറക്റ്റ് രാഗി ലെവലാക്കി എടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് ചായ വിട്ടേക്കണം. ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് ചായ വിട്ടേക്കണം. എന്നാന്ന് വെച്ചാൽ അത് വെൽഡ് ചെയ്യുമ്പം അതവിടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് വിട്ടുപോകും. എന്നിട്ട് സ്പോട്ട് ചെയ്യുക. നമ്മുടെ ഉടക്ക് കറക്റ്റായുണ്ടോ. ഇത്ര ഉള്ളു നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മുടെ ഇത് ഇതാ റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും ഇതുണ്ടോ, ഈ ഒരു വശം ചായച്ച് ഇവിടെ ചായവാക്കി വെക്കുക. കാരണം എന്നാന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ സ്പോട്ട് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഇവിടെ ഈ സാധനം കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ലെവലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കത്തില്ല, വിട്ടുപോകും. അപ്പോൾ ഇങ്ങനെ ഇച്ചിരി ശകലം ചായ വിട്ടേക്കണം. പിന്നെ ഇവിടെ നമ്മൾ ചായച്ച് ഉരുട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഉടക്കിൻ്റെ ആ തിരിച്ച് റിട്ടേൺ വരുന്ന ഭാഗം. ഇപ്പോൾ ഉടക്ക് വരുന്ന ഭാഗം ഇതാണ്. ഇനി ഇതിൻ്റെ നീളം അതിപ്പോൾ ഒന്നരയോ ഒന്ന് ഒരു ഇഞ്ചോ ഒന്നേകാൽ ഇഞ്ചോ ഒക്കെ അതിൻ്റെ പരുവം പോലെ എടുക്കാം. നമുക്കിത് ഈ ഒരു ഒറിജിനാലിറ്റി കിട്ടണം, ചായ്വ് കൂടുതൽ കിട്ടണം. അതിനാണ് നമ്മൾ ഇത് എത്രമാത്രം ചായച്ചെടുക്കുക അത്രമാത്രം ചായച്ചെടുക്കുക. ചിലപ്പോൾ ഒന്നര ഒന്നര ഇഞ്ച് നീളത്തിലോ ഒന്നര ഇഞ്ച് വീതിക്കോ ഇത് നീളം ആയിട്ട് കൂട്ടിക്കോ, ഒന്നര ഇഞ്ച് നീളത്തിനോ അങ്ങനെ ആക്കിയെടുക്കാം. അപ്പം ഇത് നമുക്ക് ഇനിയും കൊണ്ടുപോയി സ്പോട്ട് ചെയ്യുക. സ്പോട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് രാഗിയൊക്കെ എടുത്ത് കഴിയുമ്പം ബാക്കിയുള്ളത് കാണിക്കാം. അപ്പോൾ നമ്മളിത് വെൽഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ, നമ്മുടെ സ്വന്തം ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ. നമുക്ക് വെൽഡിങ് മെഷീനൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് അത് കാണാം. ഇത് നമ്മൾ ഓർഡർ കിട്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടേക്കുന്നതാണ് മൂന്നെണ്ണം.
ഇവർ അത് മോഡൽ അയച്ചു തന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞതിന് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, അപ്പോൾ അത് ചെയ്തതാണ്. ഇത് ആദ്യമായിട്ട് ഈ സംഭവം. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കൊന്ന് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചായൻ്റെ വർക്ക്ഷോപ്പ്. നമ്മളിവിടെ വെൽഡ് ചെയ്യാൻ വന്നേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാം. നമ്മുടെ അലകുറപ്പിക്കുന്ന വശം സ്പോട്ട് ചെയ്യുകയാണ്. ആ വളയം വരുന്ന റിങ് വരുന്നതിൻ്റെ അവിടെ ഇവിടെയാണ് നമ്മൾ അല ഉറപ്പിക്കുന്നത്. അപ്പോൾ അവിടെ സ്പോട്ട് ചെയ്യണം. ഇങ്ങോട്ട് കയറ്റി ചെയ്തേക്കണേ, ഫുള്ളോട്ട് ഇങ്ങോട്ട് കയറ്റി
അപ്പോൾ അത് സ്പോട്ട് ചെയ്ത് കഴിഞ്ഞു.
സ്പോട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്കെന്നാൽ ഇത് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷ് ആക്കി എടുക്കാം. ഇപ്പം എന്താ ഇങ്ങനെയാണ് കാണാമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ആ ഉടക്കിൻ്റെ വശം രാഗി. ഇനി ആ അമ്പ് ഉറപ്പിക്കുന്ന ആ വശം കൂടെ നമ്മൾ രാകുവാണ്, അല ഉറപ്പി. അപ്പം നമ്മളിത് രാഗി ഫിനിഷിങ്ങായി. ഇത് ഇത് ഉടക്ക് വശം വരുന്നത് അവിടെ രാഗിയിട്ടുണ്ട്. ഒന്നുകൂടെ ഫിനിഷിംഗ് ആയിട്ട് രാഗണം. നമ്മളിപ്പം നിങ്ങളൊന്ന് കാണിക്കാൻ തൽക്കാലം ഒന്ന് രാഗിയെന്നുള്ളൂ. ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി നല്ലപോലെ രാഗി കഴിഞ്ഞാൽ കറക്റ്റാണ്. നമ്മൾ ആല വെച്ച് വെക്കുന്ന പോലെ തന്നെ ഇരിക്കും. കണ്ടോ, ഇതാണ് നമ്മുടെ അമ്പിൻ്റെ ഉടക്കിൻ്റെ ഷേപ്പ്, അതായത് കൂര്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം കാണിച്ചു തന്നത്. അപ്പം നമ്മൾ എല്ലാം ഫിനിഷ് ചെയ്ത് വരുന്ന വഴി ഒരു ചെറിയ ലൊക്കേഷൻ കണ്ടു. അപ്പോൾ എന്നാൽ ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം എന്ന് കരുതി. അപ്പോൾ ഇത് ഇത് നമ്മൾ റെഡിയാക്കിയേക്കാണ്. ഒരെണ്ണം നമ്മൾ അവിടെ വെച്ച് ഫിനിഷ് ചെയ്തായിരുന്നു. ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ഇത്രയും കൂര് ഉണ്ടാക്കിയെടുക്കാം, നിഷ്പ്രയാസം, എളുപ്പം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം, മേന്മ എന്നൊക്കെ പറയും നമ്മളിത് ചെയ്യുന്നതുകൊണ്ടുള്ളത്. ഇത് പോകത്തുമില്ല, ഒടിയത്തില്ല, വളയത്തുമില്ല. അതൊക്കെ ഗ്യാരണ്ടിയാണ്. കാരണം ഇത് മേട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വളയത്തൊന്നുമില്ല. അപ്പം ഇതിങ്ങനെ നമുക്ക് എത്ര വേണേലും ചെയ്തെടുക്കാം. നമുക്ക് സമയം ഒരു ദിവസം കൊണ്ട് കുറേ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഈ റബ്ബർ കെട്ടുന്നതിൻ്റെ ഉടക്ക് അത് വളയ്ക്കുന്നത് കട്ട് ചെയ്യുന്നത്, പക്ഷേ അതിനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. അത് അടുത്ത വീഡിയോയിൽ നമ്മളത് കാണിക്കുന്നതായിരിക്കും. ഇത് ഒരു ഇതിൻ്റെ പാർട്ടായിട്ട് സെക്കൻഡ് പാർട്ടായിട്ട് നമ്മളത് കാണിക്കും. വട്ടും കാഞ്ചീരയും അന്ന് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വ്യക്തമായില്ല എന്ന് ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ അത് എല്ലാവർക്കും വ്യക്തമാകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ റിവൈൻഡ് ചെയ്ത് അത് കാണിക്കാൻ പോവുകയാണ്. അതായത് ഒന്നും കൂടെ നമ്മളത് അതിൻ്റെ അച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നും വട്ട് തുളച്ചിടുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ തടിയിൽ അതെങ്ങനെ തുള വരും, ഏതൊക്കെ രീതിയിലാകൃതി തുള വരും, അതെങ്ങനെ അത് കറക്റ്റാക്കി എടുക്കാം എന്നുള്ളതെല്ലാം കൂടെ വ്യക്തമായിട്ട് നമ്മളൊന്നുകൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ റബ്ബറിൻ്റെ റബ്ബർ കെട്ടുന്ന ആ ഉടക്കും കൂടെ എങ്ങനെ വെട്ടിയെടുക്കാം, എങ്ങനെ വളയ്ക്കാം എന്നൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ഹായ് നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.